കൊല്ലത്തിന് ലഭിക്കേണ്ടിയിരുന്ന കേന്ദ്ര മെഡിക്കൽ കോളേജ് പദ്ധതി സർക്കാർ അട്ടിമറിച്ചുവെന്ന് പ്രേമചന്ദ്രൻ എം പി. പദ്ധതിയുടെ നേട്ടം പ്രേമചന്ദ്രൻ എം പിക്ക് ലഭിക്കുന്നത് തടയാൻ വേണ്ടിയെന്ന് ആക്ഷേപം. cpm നിയന്ത്രണത്തിലുള്ള ആശുപത്രിയെ സംരക്ഷിക്കാനുള്ള നീക്കമെന്ന് ആരോപണം. മുഖ്യമന്ത്രിയുടെ മുഖ്യശത്രുവായ പ്രേമചന്ദ്രൻ എം പിയോടുള്ള വിരോധം കൊല്ലത്തിന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും രാഷ്ട്രീയ ചർച്ച. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിക്കുന്നുവെന്ന് നിരന്തരം പരാതിപ്പെടുന്ന സംസ്ഥാന സർക്കാർ കൊല്ലത്തിന് ലഭിക്കേണ്ടിയിരുന്ന അറുന്നൂറ് കോടിയുടെ മെഡിക്കൽ കോളേജ് പദ്ധതി രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി കൈവിട്ടുവെന്ന് ആക്ഷേപം. Kollam M P N K Premachandran ഈ പദ്ധതിയുടെ നേട്ടം ലഭിക്കുമെന്ന തിരിച്ചറിവും കൊല്ലത്തെ cpm നിയന്ത്രണത്തിലുള്ള ആശുപത്രിയുടെ ബിസിനസ് താൽപര്യവുമാണ് പദ്ധതി അട്ടിമറിക്കാൻ കാരണമെന്ന ആരോപണം ശക്തമാകുന്നു. ഒരിക്കൽ മുഖ്യമന്ത്രി മോശം ഭാഷയെ അധിക്ഷേപിച്ച പ്രേമചന്ദ്രനോടുള്ള രാഷ്ട്രീയ പകപോക്കൽ ഇപ്പോഴും തുടരുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. kollam ആശ്രാമത്തെ ഇ എസ് ഐ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്താൻ ഫെബ്രുവരി മൂന്നിനകം നൽകേണ്ടിയിരുന്ന എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാതെ സർക്കാർ മുഖം തിരിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിൽ ക്ലാസ് തുടങ്ങാനിരുന്ന പത്ത് മെഡിക്കൽ കോളേജുകളുടെ ദേശീയ പട്ടികയിൽ നിന്നും കേരളം പുറത്തായി. അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപവും അൻപത് എം ബി ബി എസ് സീറ്റുകളുമാണ് ഇതോടെ കൊല്ലത്തിന് നഷ്ടമാകുന്നത്. ഇതിൽ ഇരുപത് ശതമാനം സീറ്റുകൾ ഇ എസ് ഐയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ മക്കൾക്കുള്ളതായിരുന്നു. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സ്വന്തം ജില്ലയിലാണ് ഈ നഷ്ടം എന്നതും ശ്രദ്ധേയം. സംസ്ഥാന സർക്കാർ അനുകൂലിക്കാഞ്ഞതിനാൽ kollam ഇ എസ് ഐ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തുന്നതിനുള്ള സാധ്യത ഇല്ലാതാകുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപം. kollam ആശ്രാമത്തെ ആശുപത്രി മെഡിക്കൽ കോളേജാക്കാനായിരുന്നു ഇ എസ് ഐ കോർപ്പറേഷൻ തീരുമാനം. ഫെബ്രുവരി മൂന്നിനു മുൻപ് സംസ്ഥാന സർക്കാർ മെഡിക്കൽ കോളേജ് സംസ്ഥാനത്തിന് അത്യാവശ്യമാണെന്ന് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകണം. എന്നാൽ നടപടിയുണ്ടായില്ല. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനം വരുന്നത് രാഷ്ട്രീയമായി എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് ഗുണകരമാകുമെന്ന കണക്കുകൂട്ടലിലാണ് സർക്കാർ മുഖം തിരിച്ചതെന്നാണ് ആരോപണം. ഇതിനൊപ്പമാണ് പ്രേമചന്ദ്രനോടുള്ള പകയും ചർച്ചയാകുന്നത്. അപേക്ഷ നൽകാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ സമയം നീട്ടി നൽകിയിട്ടും സൗകര്യങ്ങളുടെ കുറവുണ്ടെന്ന ന്യായമുയർത്തി ആരോഗ്യമന്ത്രി ഫയൽ വെച്ചു താമസിപ്പിക്കുകയായിരുന്നു. കുറവുകൾ നികത്താമെന്ന് E S I director general നേരിട്ട് ഉറപ്പു നൽകിയിട്ടും സർക്കാർ മനഃപൂർവ്വം ഫയൽ മടക്കി. കേന്ദ്ര പദ്ധതിയുടെ ക്രെഡിറ്റ് പ്രേമചന്ദ്രന് ലഭിക്കുമെന്ന പേടിയാണ് അട്ടിമറിക്ക് പിന്നിലെ പ്രധാന ഘടകമെന്നാണ് വിവരം. അതേസമയം കൊല്ലത്ത് സ്വകാര്യ ആശുപത്രികൾക്ക് തുല്യമായ ഫീസ് ഈടാക്കി പ്രവർത്തിക്കുന്ന cpm നിയന്ത്രണത്തിലുള്ള ആശുപത്രിയെ സംരക്ഷിക്കാനാണ് ഈ നീക്കമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി. മുൻപ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് നഗരത്തിൽ നിന്നും അകലെയായിരുന്നതിനാൽ അത് cpm ആശുപത്രിയുടെ വരുമാനത്തെ ബാധിച്ചിരുന്നില്ല.
എന്നാൽ ആശ്രാമത്ത് മെഡിക്കൽ കോളേജ് വന്നാൽ അത് വലിയ കച്ചവട നഷ്ടമുണ്ടാക്കുമെന്ന് കണ്ടാണ് സർക്കാർ മെഡിക്കൽ കോളേജിന് ചുവപ്പ് നാട കുരുക്കിയതെന്നാണ് ആക്ഷേപം. പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും നേരിട്ട് ബന്ധപ്പെട്ടിട്ടും മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും കടുംപിടുത്തം തുടർന്നു. മറുപടി പറയാതെ ഒഴിഞ്ഞുമാറിയ മുഖ്യമന്ത്രി ഒടുവിൽ വികസനത്തെ രാഷ്ട്രീയ പകപോക്കാനുള്ള വേദിയാക്കിയെന്ന വിമർശനമാണ് ഉയരുന്നത്. ആദ്യ വിജ്ഞാപന പ്രകാരം നാഷണൽ മെഡിക്കൽ കമ്മീഷനിൽ അപേക്ഷ നൽകേണ്ട അവസാന ദിവസം ജനുവരി ഇരുപത്തിയെട്ടായിരുന്നു. ജനുവരി ഒൻപതിന് ഇ എസ് ഐ കോർപ്പറേഷൻ സർക്കാരിന്റെ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ നൽകി. സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ നൽകാമെങ്കിലും സൗകര്യം പരിശോധിക്കാൻ ഡി എം ഇ എ ചുമതലപ്പെടുത്തി. മെഡിക്കൽ കോളേജിനു വേണ്ട സൗകര്യങ്ങളുടെ കുറവുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. ഇരുപത്തിയഞ്ചിന് കുറവ് നികത്തി റിപ്പോർട്ട് നൽകാമെന്ന് കാണിച്ച് കത്ത് നൽകി. കോളേജ് പ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ് കുറവുകളെല്ലാം നികത്താമെന്ന് ജനുവരി ഇരുപത്തിയെട്ടിന് രാവിലെ E S I director general നേരിട്ട് അണ്ടർടേക്കിംഗ് നടത്തി. ഇരുപത്തിയേഴിന് ഫയൽ മന്ത്രിയുടെ അടുത്തെത്തിയെങ്കിലും തീരുമാനം നീണ്ടു. ഇതിനിടെ അപേക്ഷ നൽകേണ്ട തീയതി ഫെബ്രുവരി മൂന്ന് വരെ നീട്ടി. മന്ത്രി മൂന്നാം തീയതി വരെ ഫയൽ കൈവശം വെച്ച ശേഷം വൈകിട്ട് സമഗ്രമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കോർപ്പറേഷന് ഫയൽ മടക്കി. മറ്റ് ഒൻപത് സംസ്ഥാനങ്ങളും എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയെന്നും കേരളം ഇത് നഷ്ടപ്പെടുത്തരുതെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെയും ആരോഗ്യ തൊഴിൽ മന്ത്രിമാരെയും N K Premachandran M P കണ്ടു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായും സംസാരിച്ചു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ലെന്ന് പ്രേമചന്ദ്രൻ എം പി പറയുന്നു.